മുൻ കേന്ദ്രമന്ത്രി R.K Singh അദ്ദേഹം BJP വിട്ടതിനു ശേഷം ഗുരുതരമായ ആരോപണമാണല്ലോ ഉന്നയിച്ചിട്ടുള്ളത്. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്ക് അഴിമതിക്കാർക്ക് ടിക്കറ്റ് നൽകരുത് എന്ന് താൻ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ അത് നടന്നില്ല. ഇത് ചോദ്യം ചെയ്തു എന്നതിന്റെ പേരിൽ തന്നെ ബുദ്ധിമുട്ടിച്ച ഒരിടത്ത് തുടരേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്നാണ്. ഗുരുതരമായ ആരോപണങ്ങളാണല്ലോ അദ്ദേഹം ഉന്നയിക്കുന്നത്. ഇത്രയും മുതിർന്നൊരു പദവിയിൽ ഇരുന്ന ആൾ പറയുമ്പോൾ അതിന്റെ ഗൗരവം വലുതാണ്. അതിനോട് ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കാൻ സാധ്യതയുണ്ടോ നേതൃത്വം?
അനുജ, മുതിർന്ന നേതാവാണ്, മുൻ കേന്ദ്രമന്ത്രി ആയിരുന്നു R.K Singh. അപ്പോൾ ആ RK സിംഗിനെയാണ് ഈ പാർട്ടി വിരുദ്ധ നടപടിയുടെ പേരിൽ സസ്പെൻഡ് ചെയ്യുന്നത്. അതിനെ തുടർന്നായിരുന്നു ഇന്നലെ ഈ RK Singh പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചത്. അതിനുശേഷമുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത് താൻ യാതൊരു പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. ഇനി അതെന്താണ്, അങ്ങനെ താൻ നടത്തിയ പാർട്ടി വിരുദ്ധ പ്രവർത്തനം എന്താണ് എന്നത് ഇതുവരെയും BJP വ്യക്തമാക്കിയിട്ടില്ല. അത് താൻ ആവശ്യപ്പെട്ടിരുന്നിട്ട് കൂടിയും അക്കാര്യത്തിൽ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നാണ് RK Singh പറയുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയും അഴിമതിക്കാർക്കും ടിക്കറ്റ് നൽകരുത് എന്ന് മാത്രമാണ് താൻ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉയർത്തിയത്, പാർട്ടിയോട് ആവശ്യപ്പെട്ടത്. അതിൻ്റെ പേരിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. അത് പാർട്ടിയുടെ പ്രതിച്ഛായയെ സംരക്ഷിക്കാനാണ് താൻ അത്തരമൊരു കാര്യം മുന്നോട്ട് വച്ചത്. പക്ഷേ അതിന് തനിക്കെതിരെയാണ് നടപടി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരിടത്ത് താൻ തുടരേണ്ടതില്ല എന്നൊരു തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവച്ചത് എന്നാണ് RK Singh ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. BJPയെ സംബന്ധിച്ചുകൂടി ഈയൊരു വിജയ ശോഭയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ കൂടി പാർട്ടിയിലെ ചില പൊട്ടിത്തെറികൾ ആണ് ഇപ്പോൾ ഈ RK സിംഗിൻ്റെ രാജിയോടുകൂടി പുറത്തു വരുന്നത്. എന്തായാലും അതിലിപ്പോൾ RK Singh ഒരു വിശദീകരണം നടത്തിയിരിക്കുകയാണ്. അനുജ.
അതാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ RK Singh ആണ് പാർട്ടി വിട്ടത്. ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് അദ്ദേഹം നേതൃത്വത്തിനെതിരെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.